ഇടുക്കിയും മലയാറ്റൂരും അടക്കമുള്ള മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ പെരിയാറും ചാലക്കുടി പുഴയും കരകവിഞ്ഞ് ഒഴുകുകയാണ്. ചാലക്കുടിയിലെ താഴ്ന്ന പ്രദേശങ്ങൾ എല്ലാം തന്നെ വെള്ളത്തിൻ്റെ അടിയിലാണ്. ഈ പ്രദേശത്ത് 30ഓളം വീടുകൾ വെള്ളത്തിൻ്റെ അടിയിലാണ്. റോട്ടിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ഇറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിൻ്റെ അടിയിലാണ്. ഈ സമയത്ത് ഗൂഗിൾ മാപ്പ് നോക്കി രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, എന്തെങ്കിലും കാരണവശാൽ അപായ സൂചനകൾ റോഡിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലേക്ക് സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകാതിരിക്കുക. വെള്ളക്കെട്ട് രൂക്ഷമായ സ്ഥലങ്ങളിലേക്ക് വണ്ടി ഓടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ വാഹനം കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരും സഹായത്തിനുണ്ടാവില്ല. വെള്ളക്കെട്ടിൽ തന്നെ സ്റ്റക്കായി വാഹനം നിന്നു പോയിട്ടുണ്ടെങ്കിൽ ആകെ പെട്ടുപോകുന്നൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ഗൂഗിൾ മാപ്പൊക്കെ നോക്കി യാത്ര ചെയ്യുന്ന ആൾക്കാർ വളരെ സാവധാനത്തിൽ വാഹനം ഓടിച്ചു പോവുക. ദൂരെ നിന്നും ഒരു വ്യൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളക്കെട്ടിലേക്ക് വാഹനങ്ങൾ യാതൊരു കാരണവശാലും ഇറക്കാതിരിക്കുക. എല്ലാ സ്ഥലത്തും വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വാഹനങ്ങളിൽ.